നമസ്കാരം, എൻ്റെ പേര് Rishaan SP. Government JBS Neyyattinkara സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബുദ്ധി വിൽക്കാനുണ്ട് എന്ന കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ സുബ്ബു എന്ന യുവാവ് താമസിച്ചിരുന്നു. അവൻ പല പല ജോലികൾ ചെയ്തെങ്കിലും കിട്ടുന്ന തുച്ഛമായ തുക ജീവിക്കാൻ മതിയാവുകയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവനൊരു ബുദ്ധി തോന്നി. അവൻ പട്ടണത്തിലെത്തി ഒരു ചെറിയ കട വാടകയ്ക്കെടുത്ത് പരസ്യപ്പലക തൂക്കി. ബുദ്ധി വിൽപ്പനശാല. ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ബുദ്ധി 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 ബുദ്ധി, നല്ല ബുദ്ധി, ആർക്ക് വാങ്ങാൻ ജീവിതം ജയിപ്പിക്കാം, വില തുച്ഛം ഫലം മെച്ചം. കേട്ടോ കേട്ടോർ ചോദിച്ചു തുടങ്ങി, എടാ കുഞ്ഞെ, നീ എന്ത് ബുദ്ധി വിൽക്കാൻ പോണത്? നിന്റെ ബുദ്ധി ഇവിടെ ആർക്ക് വേണം? അങ്ങനെ ഇരിക്കെ പരസ്യപ്പലക കണ്ട പ്രഭുകുമാരനായ ബാലുവിന് കൗതുകം തോന്നി പറഞ്ഞു, ഇതെന്ത് കടയാ, എനിക്ക് ഒരു പണത്തിന് ബുദ്ധി തരാമോ? സുബു ഒരു കടലാസിൽ ഇങ്ങനെ എഴുതി കൊടുത്തു, രണ്ടുപേർ കടയിട്ടിനടുത്ത് നോക്കി നിൽക്കരുത്. അത് വായിച്ചപ്പോൾ തന്നെ കളിപ്പിച്ചതാണെന്ന് കരുതി ബാലു ശാഠ്യം പിടിച്ചു. എടാ ചതിയാ, എനിക്ക് നിന്റെ ബുദ്ധിയൊന്നും വേണ്ട, എന്റെ പണം മടക്കി തന്നു. സുബു ശാന്തനായി പറഞ്ഞു, അതിനെന്താ, പണം മടക്കിത്തരാം, പക്ഷേ ഈ ബുദ്ധി ഒരിക്കലും പ്രയോജനപ്പെടുത്തില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം. അത് സമ്മതിച്ച് ബാലു പണം വാങ്ങി തിരികെ പോയി. അങ്ങനെ ഇരിക്കെ രാജാവിന്റെ രണ്ട് പുത്രന്മാർ ആപ്പിൾ വാങ്ങാനായി തോഴിമാരെ പട്ടണത്തിലേക്ക് അയച്ചു. പഴക്കടകൾ കയറി ഇറങ്ങിയ അവസാനം ഒരു കടയിൽ ഒരൊറ്റ ആപ്പിൾ ഇരിക്കുന്നത് കണ്ടു. ഈ ഒരു ആപ്പിളിനെ രണ്ട് തോഴിമാരും വാക്തർക്കത്തിലേർപ്പെടുകയും തർക്കമുത്തു അത് അടിപിടിയിൽ കലാശിക്കുകയും ചെയ്തു. ഇതിനെല്ലാം സാക്ഷിയായ ബാലു സുബുവിന് കൊടുത്ത വാക്ക് പാലിക്കാൻ അവിടെ തന്നെ നിന്നു. തോഴിമാർ ഇരുവരും തങ്ങൾക്കായി സാക്ഷി പറയണമെന്നും പറഞ്ഞില്ലെങ്കിൽ അതിന് അപകടമാണെന്നും ബാലുവിനെ ഭീഷണിപ്പെടുത്തി. തോഴിമാരിൽ നിന്നും കാര്യങ്ങളറിഞ്ഞ രാജകുമാരിമാർക്ക് വാശിയായി. അവർ രാജാവിന് മുന്നിൽ അവതരിപ്പിച്ചു. രാജാവ് സാക്ഷിയായ ബാലുവിനെ വരുത്താൻ കൽപ്പിച്ചു. ഇതറിഞ്ഞ ബാലുവിന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഉപായം കണ്ടെത്താൻ കഴിയാത്തതിനാൽ സുബ്ബുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. സുബ്ബു പറഞ്ഞു, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും, പക്ഷേ 100 നാണയങ്ങൾ പ്രതിഫലമായി തരണം. അത് സമ്മതിച്ച ബാലുവിന് സുബ്ബു ഇങ്ങനെ എഴുതി കൊടുത്തു, രാജാവിന്റെ മുന്നിൽ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുക. രാജകൽപ്പന പ്രകാരം എത്തിയ ബാലു ഒന്നും മനസ്സിലാകാത്ത പോലെ രാജാവിനെ തുറിച്ചു നോക്കിക്കൊണ്ടു. ഭ്രാന്തനാണെന്ന് കരുതി രാജാവ് ബാലുവിനെ മടക്കി അയച്ചു. സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിയ ബാലുവിന് പെട്ടെന്ന് സംശയം, അയ്യോ, രാജാവ് സത്യം തിരിച്ചറിഞ്ഞാൽ എന്നെ കൊല്ലാൻ ഉത്തരവിടുമോ? ബാലു വീണ്ടും സുബ്ബുവിനടുത്തെത്തി. ഇത്തവണ പ്രതിഫലമായി 500 നാണയങ്ങൾ വാങ്ങി സുബ്ബു എഴുതി കൊടുത്തു.
രാജാവ് സന്തുഷ്ടനായിരിക്കുന്ന വേളയിൽ വിവരങ്ങൾ ധരിപ്പിക്കുക, അദ്ദേഹം മാപ്പ് തരും. ബാലുവിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞ രാജാവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സുബ്ബുവിനെ വരുത്താൻ ആജ്ഞാപിച്ചു. രാജസന്നിധിയിലെത്തിയ സുബ്ബുവിനോട് രാജാവ് ചോദിച്ചു, ഹ, എനിക്ക് വിലയ്ക്ക് തരാൻ പറ്റിയ ബുദ്ധി നിന്റെ കയ്യിലുണ്ടോ? പ്രഭോ, അവിടത്തേക്ക് 1000 നാണയത്തിൽ കുറഞ്ഞ ബുദ്ധി തരാൻ സാധ്യമല്ല. അത് സമ്മതിച്ച രാജാവ് സുബ്ബു ഇങ്ങനെ എഴുതി കൊടുത്തു, എന്തും ആലോചിച്ചു മാത്രം പ്രവർത്തിക്കുക. അതിഷ്ടപ്പെട്ട രാജാവ് കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങളിലും ഭക്ഷണപാത്രങ്ങളിലും വരെ ഈ വാചകം എഴുതി വയ്പ്പിച്ചു. അങ്ങനെ ഇരിക്കെ രാജാവ് പെട്ടെന്ന് അസുഖം പിടിച്ച് കിടപ്പിലായി. ദുർബുദ്ധിക്കാരനായ മന്ത്രി വൈദ്യനെ ചട്ടം കെട്ടി കഷായത്തിൽ വിഷം ചേർത്ത് രാജാവിന് നൽകി. കഷായക്കപ്പിൽ വാചകങ്ങൾ കണ്ട രാജാവ് ബുദ്ധി വിൽപ്പനക്കാരനായ സുബ്ബുവിന്റെയും ബാലുവിന്റെയും കാര്യങ്ങളോർത്ത് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. തന്റെ ചതി മനസ്സിലാക്കാൻ രാജാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പയ്യന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭു പ്രഭു, എനിക്ക് തെറ്റുപറ്റി, എന്നോട് പൊറുക്കണം. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ കഷായത്തിൽ വിഷം ചേർത്ത്. തുടങ്ങിപ്പോയ രാജാവ് മന്ത്രിയെയും വൈദ്യനെയും തുറുങ്കിലടച്ചു. ബുദ്ധിമാനായ സുബ്ബുവിനെ മന്ത്രി ഉപദേഷ്ടാവുമായി നിയമിച്ചു. കൂട്ടുകാരെ, ബുദ്ധിയാണ് ശക്തി. നന്ദി, നമസ്കാരം.